നിങ്ങൾ എത്ര ദിവസം ഞങ്ങളെ വാച്ച് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ഇത് കിട്ടിയത്? ഏ മോളെ, നിന്നെ ഇവിടെ കൊണ്ടുവന്നേ തിരുവല്ലത്തുനിന്നല്ലേ? എനിക്ക് ഈ SI സാറിനടുത്തും ഇവിടുത്തെ ചടയമംഗലം സ്റ്റേഷനിലെ സാറന്മാരുടെ അടുത്ത് വളരെയധികം നന്ദി, കൃതജ്ഞത എല്ലാം ഉണ്ട്.
തിരുവനന്തപുരത്ത് ഉള്ള കട, തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂടും കൊട്ടാരക്കരയിലും ആയൂരും ചടയമംഗലത്തുമുള്ള ഷോപ്പുകളാണ് അവർ നോക്കി വെച്ചിരുന്നത്. അതിൽ ഏറ്റവും കംഫർട്ടബിളായിട്ട് അവർക്ക് തോന്നിയത് ചടയമംഗലം ലിമിറ്റിലുള്ള ഒരിടത്തുള്ള നമ്മളെ ഈ ജുവലറിയിലാണ്.
ചടയമംഗലത്ത് ജുവലറിയിൽ കവർച്ചയ്ക്ക് ശ്രമിച്ച സുഹൃത്തുക്കൾ പിടിയിൽ. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി സുജിത്ത്, പാലോട് സ്വദേശി സ്നേഹ എന്നിവരെയാണ് ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച പട്ടാപ്പകലായിരുന്നു സംഭവം. സ്കൂട്ടറിലെത്തിയ സുജിത്തും സ്നേഹയും ദമ്പതികളെന്ന് പരിചയപ്പെടുത്തിയ ശേഷം സ്വർണ്ണാഭരണങ്ങൾക്ക് വില ചോദിച്ചു. വില കുറയ്ക്കണമെന്നതുൾപ്പെടെ ആവശ്യപ്പെട്ട സംഘത്തിലെ യുവാവ് പെട്ടെന്ന് തന്നെ ഉടമയുടെയും ജീവനക്കാരുടെയും മുഖത്ത് പെപ്പർ സ്പ്രേ അടിച്ച ശേഷം ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന സ്നേഹ സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കിയെന്ന് തെറ്റിദ്ധരിച്ചാണ് ഇയാൾ പെപ്പർ സ്പ്രേ പ്രയോഗിച്ചത്. ആദ്യം ഓടി സ്കൂട്ടറിനടുത്തെത്തിയ സ്നേഹ വാഹനവുമായി വരുന്നതുവരെ സുജിത്ത് ജുവലറിയുടെ വാതിൽ അടച്ചു പിടിച്ചിരുന്നു. പിന്നീട് ഇരുവരും സ്കൂട്ടറിൽ രക്ഷപ്പെടുകയായിരുന്നു. സ്കൂട്ടറിന്റെ നമ്പർ ബോർഡ് മറച്ചുവെച്ചതിനാൽ വാഹനം തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. ഉടൻ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് സ്റ്റേഷന് അടുത്തായി നടന്ന കവർച്ചാ ശ്രമം ചടയമംഗലം പോലീസിനെ സംബന്ധിച്ച് അഭിമാന പോരാട്ടം കൂടിയായി മാറി. ഇതോടെ വിവിധ സംഘങ്ങളായി തിരിഞ്ഞ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. 100-ലധികം CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് ആദ്യം സ്നേഹയെ തിരിച്ചറിഞ്ഞു. സ്നേഹയിലൂടെ സുജിത്തിലേക്ക് എത്തിയ പോലീസ് ഇരുവരെയും കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ എത്തി പിടികൂടുകയായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് കവർച്ച നടത്താൻ തീരുമാനിച്ചതെന്ന് ചോദ്യം ചെയ്യലിൽ പ്രതികൾ വ്യക്തമാക്കി. Circle inspector Suneesh, SI Monish എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്.
ഒരു പ്രത്യേക അന്വേഷണ സംഘം തന്നെ രൂപീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ ദിവസങ്ങളിൽ തന്നെ നമുക്ക് പ്രതികളെ പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവരെ അറ്റംപ്റ്റ് ആയിട്ട് നടന്നത്, അറ്റംപ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് കേസ്. അതിനകത്ത് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, അവരുടെ കുറ്റസമ്മത മൊഴി പ്രകാരം ഈ സ്വർണം പെൺകുട്ടിയെ എടുത്ത്, സ്ത്രീയെ എടുത്ത് കൈവശം വെച്ചിരുന്നു. അത് തിരിച്ചു കൊടുത്ത വിവരം പുരുഷൻ അറിഞ്ഞില്ല എന്നുള്ളതാണ് പ്രാഥമികമായി നമ്മൾ കേസിന്റെ അന്വേഷണത്തിൽ പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. കൂടുതലുള്ള കാര്യങ്ങൾ നമുക്ക് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കസ്റ്റഡിയിൽ മേടിച്ച് പറയാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഈ ഇവർ പോയ ശേഷം, ഇവർ തിരിച്ചു പോയ ശേഷം ഇവർ ആ സമയം ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ പല സ്ഥലങ്ങളിലായിട്ട് ഉപേക്ഷിച്ചു. അത് പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം ഇവർ സഞ്ചരിച്ച ബൈക്ക് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ബൈക്കിന്റെ നമ്പർ പ്ലേറ്റ് കാണാത്ത രീതിയിൽ മറച്ചു വെച്ചാണ് അവർ വന്നുകൊണ്ടിരുന്നത്. തിരുവനന്തപുരത്ത് ഉള്ള കട, തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂടും കൊട്ടാരക്കരയിലും ആയൂരും ചടയമംഗലത്തുമുള്ള ഷോപ്പുകളാണ് അവർ നോക്കി വെച്ചിരുന്നത്. അതിൽ ഏറ്റവും കംഫർട്ടബിളായിട്ട് അവർക്ക് തോന്നിയത് ചടയമംഗലം ലിമിറ്റിലുള്ള ഒരിടത്തുള്ള നമ്മളെ ഈ ജുവലറിയിലാണ്. അവിടെ ആൾ കുറവായിരുന്നു. അവരല്പം ടൗണിൽ നിന്ന് മാറിയ സ്ഥലമാണ്. അതാണ് അത് തിരഞ്ഞെടുക്കാൻ കാരണമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Nattuvartha, Chadayamangalam.